പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
കയ്യടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് പട പോരാളികൾ. തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാര് തങ്കനാരുകൾ കയ്യിലിട്ട് പിരിച്ചെടുത്ത പൊൻപണത്തിൽ പിടിമുറുക്കിയാൽ പുൽക്കൊടിയുടെ ചലനം പോലും തിരിച്ചറിയാൻ കഴിവുള്ള കൂർമ്മബുദ്ധിയുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഭീതി പടർത്തുന്ന ആക്രമണത്തോടെ കടന്നെത്തുന്ന എതിരാളികളുടെ വിജയക്കൊതിപ്പിന്റെ മുൾമുനയൊടിക്കാൻ കാത്തു നിൽക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ പാടിപ്പൊതിഞ്ഞ മന്ത്രങ്ങൾ പോലെ പയറ്റിത്തെളിഞ്ഞ തന്ത്രങ്ങളുമായി കളിക്കളത്തിലെ ഏത് ചതിതന്ത്രങ്ങളെയും നിഷ്പ്രഭമാക്കി വേട്ടമൃഗത്തിന്റെ കരുത്തോടെ കരിമ്പാറ കെട്ടുകളെ തരിപ്പണമാക്കുന്ന കൽപ്പരപ്പിൽ കരിവീട്ടിക്കുറ്റികളെ കടഞ്ഞെടുത്ത കാട്ടുവീരന്മാരുടെ കാനന മുനയുള്ള കണങ്കാലുകളുടെ കരുത്തുമായി കളിക്കളത്തിലേക്ക് കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടാൻ പോകുന്ന ഗജരാജ പ്രജാപതികളായി പതിനാല് പട പോരാളികൾ. ഒരു പുറത്ത് തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് സാക്ഷാൽ മഹാദേവന്റെ നാമധേയത്തിൽ ഈ പടക്കളത്തിലേക്ക് നടന്നിറങ്ങിയ പടനായകന്മാരത് മഹാദേവ തിരുവാലൂർ ആലുവ എറണാകുളം. മറുപുറത്ത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു പോരാട്ട വീര്യവുമായി മലബാറിന്റെ സുൽത്താക്കന്മാരായി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറി നടയമരങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന പടക്കുതിരകൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. കൈയടിച്ച പ്രിയമുള്ളവരെ, കാത്തിരിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ഒരു കൂട്ടർ ഒൻപതാം സ്ഥാനക്കാരായി പടിയിറങ്ങി കൊടുക്കേണ്ടി വരും. മറുകൂട്ടർ ആദ്യ എട്ടിലേക്ക് ഇടം പിടിച്ച് കടന്നു പോകുന്ന ഒരു കാഴ്ച കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ഒരു പുറത്ത് മഹാദേവ, മറുപുറത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം.
ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നു കയറുവാൻ ഒരു പുറത്ത് ചെമ്പട, മറുപുറത്ത് കറപ്പണിഞ്ഞ കൂട്ടുകാരായി കളിമൈതാനിയുടെ തട്ടകം കീഴ്പ്പെടുത്തി തന്നെ കടന്നു പോകുവാൻ ഉറച്ച് തങ്ങളുടെ സംഘബലത്തെ ഊട്ടിയുറപ്പിച്ച് വിഷ്ണുവിന്റെ പടയാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. മറുപുറത്ത് ജോസഫിന്റെ തന്ത്രങ്ങൾക്ക് മീതെ പറന്നു വെട്ടുവാനുള്ള തന്ത്രശാലികളായി മഹാദേവയുടെ മല്ലന്മാർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം ലീഡുകൾ അനുകൂലമാക്കി പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുന്ന കളിക്കൂട്ടുകാർ.
കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് കടമെടുത്ത കായിക പ്രജാപതികൾ നൗഷാദും കൂട്ടരും കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം അവസാന പത്തടിയിൽ. മത്സരം വിജയിച്ച് മഹാദേവ തിരുവാലൂർ അടുത്ത റൗണ്ടിലേക്ക്. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ.